മുട്ടിനാണ് ഇപ്പോൾ ബുദ്ധിമുട്ട്.
ഓക്കെ.
വീണ്ടും ലിഗമെന്റിന് ചെറിയ പ്രശ്നം വന്നതാണ്. ഡോക്ടർ സർജറി പറഞ്ഞിരുന്നു. കൊണ്ടുവന്നതാണ്.
ഇപ്പൊ എങ്ങനെയാ, മടങ്ങിയിരിക്കാൻ കഴിയില്ല?
പണിയെടുക്കാൻ പറ്റുന്നില്ല.
എത്ര ഇയേഴ്സ് ആയി ഇപ്പോൾ?
ഇപ്പോൾ ഒരു വർഷമായി തുടങ്ങിയിട്ട്.
ഓക്കെ.
ഇപ്പോൾ 5-6 മാസമായിട്ട് നാടൻ മരുന്ന് ഇങ്ങനെ പോകുന്നുണ്ട്. ഇത് കൂടുതൽ സ്പീഡ് നടക്കുമ്പോഴൊക്കെ ബുദ്ധിമുട്ട്.
ആണല്ലേ? ഇപ്പം ഇരിക്കാൻ കഴിയില്ല?
ഇരിക്കാൻ കഴിയുന്നില്ല. ആ, ഇവിടെ വരെ പോകും.
അവിടെ നിന്ന് അങ്ങോട്ട് പെയിനാണ്?
പെയിനാണ്.
അതേ പറ്റുള്ളൂ അല്ലേ?
അത്രേ പറ്റൂ.
ഇവിടുന്ന് അങ്ങോട്ട് പെയിൻ, ഇപ്പം പെയിൻ തുടങ്ങിയോ നിങ്ങൾക്ക്?
അവിടുന്ന് ഇപ്പോൾ അതിന് കുറച്ച് തുടങ്ങിയിട്ടുണ്ട്.
എഴുന്നേറ്റ് ഒന്നുകൂടി അങ്ങനെ ഇരുന്ന് അല്ലേ?
അത്രേ ഉള്ളൂ.
ലെഫ്റ്റ് ലെഗിനല്ലേ?
ആയില്ലേ.
ഇങ്ങനെ കാലും കൂടെ മടങ്ങി ഇങ്ങോട്ട് ടച്ച് ആവില്ലല്ലോ?
ഇല്ല.
ഓക്കെ ഓക്കെ, നോക്കാം ഒന്ന്.
ഇല്ല.
നിങ്ങൾക്ക് പെയിൻ ഉണ്ടോ?
ആ. ആ, ഉണ്ട്.
ഇതല്ലേ പോയിന്റ്?
ആ.
പറ.
അതെ അതെ.
ലൂസിട്ട് ഒന്ന് ഫ്രീ ആക്കിട്ടോ. ഇങ്ങനെ ഒന്ന് മടങ്ങി കുറച്ച് ലൂസ്. എവിടെ തന്നെ? ഓക്കെ.
ഒരു ഫ്രീ ആയിക്കണ്. പക്ഷേ ചെറിയ
ചെയ്തതിന്റെ പെയിൻ ഉണ്ടാവും. നടക്കി സ്പീഡിൽ നടക്കി ചെയ്തതിന്റെ പെയിൻ എന്തായിരുന്നു?
തീയതിരുന്നു.
കൈ മാറ്റി, കൈ വെച്ച് നിങ്ങൾക്ക് വെച്ച് ഇങ്ങനെ ടച്ച് ആയിട്ട് എത്രയായി പോകും?
അവിടെ ചെറിയ കുറയുന്നു. കസാമ നിസ്കാരം കസാമ പിന്നെ
എഴുന്നേറ്റ് ടച്ച് ആവും, ഫുള്ള് ഇരിക്കാൻ പറ്റുള്ളൂ. ഫുള്ള് മടങ്ങിയില്ലേ?
ഓ, ഫുള്ള് മടങ്ങി.
എഴുന്നേറ്റ്.
ഫുള്ള് മടങ്ങി. അതെ. ബുദ്ധിമുട്ട് വേറെ കുഴപ്പമൊന്നുമില്ല.
ആ.
നടക്കാനൊക്കെ പറ്റുന്നുണ്ട്.
ആ. ഫ്രീ ആയില്ലേ?
ആ, ഫ്രീ ആയിക്കുന്നു. പിന്നെ നന്ദനുണ്ട് കൂടുതൽ. കുറച്ച് ഉണ്ടായിരുന്നു.
ഇനി പെട്ടെന്ന് ഇരുന്ന് നോക്കിയാലേ ടച്ചായില്ലേ?
ടച്ച് ആയിക്കണ്.